മോളെ, മിനിമോളെ, എഴുന്നേക്ക് മോളെ. എത്രയാ പഠിക്കാനുള്ളത്? എന്നിട്ട് കിടക്കുന്ന കിടപ്പ് കണ്ടില്ലേ? മിനിക്കുട്ടി, പരീക്ഷ അടുത്തിരിക്കുക.
അയ്യോ മമ്മി, രാത്രി കിടന്നപ്പോ ഞാൻ നടുക്കായിരുന്നല്ലോ. ഇപ്പൊ എങ്ങനെ അരിയിലായി മമ്മി?
ഓ, പെണ്ണിന്റെ ഓരോ ചോദ്യങ്ങൾ. മോള് പോയി മൂത്രമൊഴിച്ചിട്ട്.
എന്തോ കാപ്പി.
അയ്യോ, മോള് ബാത്റൂമിൽ പോയിരിക്കോ? ആ, അത് കൊള്ളാം. ഇവിടെ ഇരുന്ന് ഉറങ്ങാണോ? ആ, മിനി, ഇതാ മൂത്രമൊഴിക്കാൻ കൊണ്ടാക്കിട്ടെ മോള് ബാത്റൂമിലിരുന്ന് ഉറങ്ങുന്നു.
ആ, നിന്റെ അല്ലേ മോള്. ഉറങ്ങാൻ കിടന്നാ പിന്നെ ഇടി വെട്ടിയാ പോലും അറിയാത്ത പാർട്ടിയല്ലേ നീ. പിന്നെ എങ്ങനെ?
ഓ, പിന്നെ നേരത്തെ കിടന്ന് ഉറങ്ങണം. രാത്രിയിൽ ഉറക്കാതിരിക്കുന്നതുകൊണ്ടാ ഞാൻ എഴുന്നേക്കാൻ വൈകുന്നത്, അതറിയാമോ?
APPLE apple, BOY boy, CAT cat.
Daddy, എന്തൊരു തണുപ്പ്.
ആര് ചെയ്യുന്ന പോലെ ചെയ്താൽ മതി, തണുപ്പ് മാറും. ചെയ്തു. ആ, 1 2 3 4.
1 2 3 4.
1 2 3 4.
1 2 3 4. 1 2 3 4. 2 3 4.
കൊള്ളാം, നന്നായിരിക്കുന്നു. നിന്നെ പഠിക്കാനിരുത്തിയിട്ട് ഇവിടെ ഒന്ന് സർക്കസ് കാണിക്കാണോ? വാ മോളെ, വാ മിനിക്കുട്ടി.
ഡാഡി പറഞ്ഞിട്ടാ.
അവൾക്ക് തണുക്കുന്നുണ്ട്.
ഡാഡി ഇങ്ങനെയാണെങ്കിൽ മോള് കുറെ പഠിക്കും. വടി.
ഇന്ദു, നീ ഇതൊക്കെ കുറേശ്ശെ ചെയ്ത് പഠിക്കും.
ഓ, ഇനിയിപ്പോ ഇതിന്റെ കുറവേ ഉള്ളൂ, ബാക്കിയൊക്കെ കഴിഞ്ഞല്ലോ.
ശരീരം നന്നാവണമെങ്കിൽ മതി ശ്രീമതി. ഞാൻ ഗ്ലാസ് എടുത്തേ. മോള് റെഡിയായില്ലേ?
മോൾ എപ്പോഴേ റെഡി. മോളെ മിനിക്കുട്ടി, സ്കൂളിൽ പോണ്ടേ മോളെ? ഈ പെണ്ണിന് പഠിക്കണമെന്നൊരു വിചാരമില്ല.
ഡാഡി,
ആ, മോള് താഴത്തെ ഇറങ്ങിക്ക്. ഈ സാധനങ്ങളെല്ലാം കൊണ്ടുപോയി സ്കൂട്ടറിൽ വെക്കേ.
ഡാഡി അമ്മ,
ഡാഡി ഇലക്ട്രിസിറ്റി ബില്ല് നോക്കിട്ട് വരാം.
ഡാഡി,
ഓ, നിന്റെ അല്ലേ മോൾ എങ്ങനെ നന്നാകാനാ?
സാറും അത്ര മോശമൊന്നുമല്ലല്ലോ.
ആ, മോള് കയറിക്കോ. ആ, പിടിച്ചിരുന്നോണം. ആ,
അമ്മ, ടാറ്റാ
നോട്ടെ
ചേച്ചാ.
ടാറ്റാ.
ചേട്ടാ.
Good morning sir. Good morning sir. Good morning.
Good morning sir.
Good morning. ആ, താൻ പോയാ സേവിങ്സ് അക്കൗണ്ട് ഫയലിംഗ് എടുത്തുണ്ടോ?
ഓ, ആ അവിടെ.
എന്തൊക്കെയുണ്ട് സുന്ദരേശ വീട്ടിലെ വിശേഷം?
എന്ത് പറയാനാ സാറേ, കാലത്തെ അമ്മായി അമ്മയും മരുമോളും കൂടെ തുടങ്ങും മഹാഭാരത യുദ്ധം. കല്യാണം കഴിക്കാനുള്ള കൊതി കൊണ്ട് ഈ ബാങ്കിലെ മാനേജരാണെന്നൊരു ചെറിയ കള്ളം പറഞ്ഞ് വലിയ ഭാര്യയെ കല്യാണം കഴിച്ചു. ഇനിയിപ്പോ പിയൂണാണെന്ന് അറിയുമ്പോ അവൾ എന്നെ ഡൈവേഴ്സ് ചെയ്യും. വൈകുന്നേരം ജോലി കഴിഞ്ഞ് പോകുമ്പോ ഈ പിയൂണിന്റെ വേഷം മാറ്റി ഓഫീസറുടെ വേഷം അണിയാൻ എന്ത് ബുദ്ധിമുട്ടാണെന്ന് അറിയാമോ സാർ?
ആ, താൻ ഒരു കാര്യം ചെയ്യും, ആ ഷേണായിയോട് പോയി കൗണ്ടർ വർക്കാൻ പറ.
ഓ ശരി.
Raju, Sushma. I was waiting for you under the jackfruit tree.
എന്താണ് ശരി മൈൻഡിലാണ്?
ഇതാണ് പ്രേമ. Hello Prema. Hello hello. ഇന്നത്തെ ആ ഏത്തപ്പണി കണി കണ്ടുണ്ടെന്ന് ഒന്നും മിണ്ടായില്ലേ?
കേറട്ടെ.
നിങ്ങൾ എവിടെ പോകുന്നു?
ഏത് പറയുന്ന?
ഏത് പറയുന്ന?
ഇങ്ങോട്ട് വാ.
എന്റെ പൊന്ന് സുന്ദരൊക്കെ നമുക്ക് അടച്ചുപൂട്ടി പോണ്ടേ?
പോകാവിടോ.
ഇതൊക്കെ എനിക്ക് വീഡിയോ എടുത്ത് മാറിയാ പോരെ?
എന്നെ എന്റെ ഭാര്യയും കൂടെ ഡൈവേഴ്സ് നടത്തിയിട്ടേ തനിക്കവളെ കെട്ടണമെന്ന് വല്ല ഉദ്ദേശം ഉണ്ടോ?
അതെന്താ താൻ അങ്ങനെ ചോദിച്ചേ?
മാനേജരാണെന്ന് പറഞ്ഞിട്ട് കിടത്തി പൊറപ്പിക്കുന്നില്ല. ഇനി പിയൂണാണെന്നും കൂടി അറിഞ്ഞാലേ അവളെന്നോട് ഗുഡ് നൈറ്റ് പറയും. എങ്ങനുണ്ടോ? ഉഗ്ര. ആ എങ്ങോട്ട്? പൂട്ടിയിട്ട് വേണോ? മാനേജരോട് കളിക്കുന്ന. സന്തോ സന്തേ സന്താനമല്ലേ? ഇന്ന് ഓഫീസിൽ ഒരുപാട് ഫയലുകൾ ഹാൻഡ് ഓവർ ചെയ്യാനുണ്ടായിരുന്നു.
അതാണ് വല്ലാത്ത ക്ഷീണം.
ആ
അവൻ വന്നുടനെ അവളുടെ കയ്യും കാലും തുള്ളാൻ തുടങ്ങി.
ആ പിന്നെ നിങ്ങൾക്ക് വെച്ചോളൂ തരാം.
എടി, ഞാൻ നിന്റെ ഭർത്താവിന്റെ അമ്മയാണ്, നിന്റെ അമ്മായിയമ്മ.
I am Santhanavalli BSc, അത് ഓർമ്മ വേണം.
ഓ, ഒരു ചന്താനവല്ലി.
എന്താ ഇത്, എന്താ ഇത് നോൺസെൻസ്. ഓഫീസിലാണ് നൂറുകൂട്ടം പ്രോബ്ലംസാ. വീട്ടിലെങ്കിലും എനിക്ക് തലയ്ക്ക് വെളിവ് വന്നില്ല, ഞാൻ അങ്ങോട്ടെങ്കിലും ഇറങ്ങി പോകും, നോയിക്കോ.
ദേ നേരം വെളുത്തതിനൊന്നും കഴിച്ചില്ല, വിശന്ന് വയറ് പൊരിയുന്നു.
നീ ഇന്നൊന്നും കഴിച്ചില്ലേ?
ആ തലയോട് ചോദിക്കേ.
ഇന്നിവിടെ ഒന്നും വെച്ചില്ലേ തള്ളേ?
വെച്ചു വെച്ചു, ഒന്നും വേണ്ടെന്ന് വെച്ചു.
ആര് വെച്ചു, എങ്ങനെ വെച്ചോ?
പച്ച കള്ള തള്ള വെച്ച് വിളമ്പ് ഒറ്റയ്ക്ക് കഴിച്ചു.
എടി, ഞാനോ?
Yes, yourself.
ഇവിടെ സെൽഫും ഇല്ല, അലമാരിയും ഇല്ല. എടാ, ഇവളാണ് പച്ച കള്ളം പറയുന്നത്.
പറയുന്നതൊക്കെ മനസ്സിലാക്കാൻ എഡ്യൂക്കേഷൻ വേണ്ടേ? ഉള്ളതൊക്കെ വാരി വലിച്ച് തിന്നിട്ട് വയറുമുറിപ്പിച്ച് നടക്കുന്നു.
പിന്നെ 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 നിന്റെ തിരുമുമ്പിൽ കൊള്ളുന്ന വിളമ്പിത്തരാടി.
എന്നെ എടിപൊടിന്ന് വിളിക്കരുത്. I am Santhanavalli BSc.
അയ്യോ, തമ്പുരാട്ടിന്ന് വിളിക്കാം, മതിയോ?
അയ്യോ അമ്മേ, തമ്പുരാട്ടിന്നോ രാജകുമാരിന്നോ എന്ത് വേണേലും വിളിച്ചോ, കൂടെ BSc എന്ന് ചേർത്താ മതി. അവക്ക് ഒരു പരാതിയുമില്ല അല്ലേ സന്തോ?
അവളുടെ ഒരു അഴിഞ്ഞാട്ടം കണ്ടില്ലേ? വലിയ BSc.
Oh my God, Mister Sundaresan, നിങ്ങളുടെ ഈ തള്ളുണ്ടല്ലോ യാതൊരു കൾച്ചറും ഇല്ലാത്തവരാ. ദേ ഒരു കാര്യം പറഞ്ഞേക്കാം, ഇവിടെ താമസിക്കാൻ എനിക്ക് വയ്യ. നമുക്ക് വേറെ ഹൗസ് കണ്ടുപിടിക്കണം.
എന്റെ പൊന്ന് സന്തോ, ഞാൻ പറയുന്നൊന്ന് കേക്ക്.
Don't touch me. ഒന്നെങ്കിൽ ഞാൻ, അല്ലെങ്കിൽ
എന്റെ അമ്മ, നമുക്ക് പരിഹാരം ഉണ്ടാക്കാം, നീ സമാധാനമായിട്ടിരിക്കും. വാ.
എനിക്ക് വിശക്കുന്നു.
അത്രേ ഉള്ളു. നിനക്ക് ഞാൻ tandoori chicken, chicken fry, mutton soup, naan ഇതെല്ലാം വാങ്ങിച്ചു തരാം. ആ തള്ള ഭദ്രകാളി അറിയരുത് കേട്ടോ. അപ്പോ അയ്യോ, ഭാര്യയും ഭദ്രകാളിയായി പോയാൽ എന്ത് ചെയ്യും? ഭാര്യ കൊടുക്കാതിരിക്കാൻ പറ്റുമോ?
എടാ മഹാഭാവി, അവർക്ക് മാത്രം വാങ്ങിച്ചു കൊടുത്താൽ മതിയടാ, പെറ്റ തള്ളയ്ക്കൊന്നും വാങ്ങിച്ചു തരരുത് കേട്ടോ.
പിന്നെയും തുടങ്ങിയോ? ചുമ്മാ അല്ല എന്റെ അച്ഛൻ കാശിക്ക് പോയത്.
നിന്റെ തലവട്ടം കണ്ടപ്പോഴേ പോയതാടാ.
ചോ, ഈ തള്ള ഗുണം പിടിക്കത്തില്ല.
ഡാടാ, പെണ്ണിന്റെ വാക്ക് കേൾക്കരുത്, നീ പെരുവഴിയായി പോവും.
അതല്ലേ അമ്മയോട് ചോദിക്കാതെ ഇറങ്ങി പോകുന്നത്. എന്റെ അച്ഛൻ ഭാഗ്യവാൻ, ഈ കുന്ത്രാടത്തിന്റെ പിടിയിൽ നിന്ന് രക്ഷ.